ജെ എസ് കെ എ ഇന്ത്യയുടെയും ചൂണ്ടൽ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജെ S K A Inter state open karate ചാമ്പ്യൻഷിപ്പും ലഹരി വിരുദ്ധ ക്യാമ്പയിനും ബുധനാഴ്ച കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പിൽ കേരള, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സെൻസായ് പി കെ സുനിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് കുന്നംകുളം station house officer U K Shah Jahan ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ചീഫ് ഓർഗനൈസർ ഷാജിലി ചെറുവത്തൂർ സ്വാഗതം പറയും. ആർദ്ര ഫൗണ്ടേഷൻ ഡയറക്ടർ ഷബീദ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സിനിമാ നിർമ്മാതാവും പ്രവാസി വ്യവസായിയുമായ നെൽസൺ ഐപ്പ്, ആയോധന കലാരംഗത്ത് നാൽപ്പത്തഞ്ച് വർഷത്തെ സേവനം അനുഷ്ഠിച്ച പി ഐ നെൽസൺ എന്നിവരെ ജപ്പാൻ കരാത്തെ അസോസിയേഷൻ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആദരിക്കും. മാധ്യമപ്രവർത്തകൻ ജോസ് മാളിയേക്കൽ, J S K A Malappuram instructor Muhammad Salih എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷാജിലി ചെറുവത്തൂർ, പി കെ സുനിൽ, ആഷ്ലി സി ഷാജിലി, അഖിൽ എന്നിവർ പങ്കെടുത്തു.